ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ശ്യാമയുടെ പുതിയ എപ്പിസോഡില് കണിമംഗലത്തെ പെണ്ണുങ്ങളെല്ലാവരും കിച്ചണിൽ പണി ചെയ്യാണേ. വരുണ്ട അമ്മയ്ക്കും ഉർവശി കഴിഞ്ഞില്ലേ? ഉർവശി ഉപ്പേരിക്ക് കട്ടയ്യാ, കത്തിക്ക് തീരെ മൂർച്ചയില്ല ചേച്ചി. അമ്മ പറയും, ആര് പറഞ്ഞു കത്തിക്ക് മൂർച്ചയില്ലാത്തല്ല കുഴപ്പം, ചെയ്യാൻ മനസ്സില്ലാത്തതാ. ഉർവശിക്കിപ്പോ എപ്പോഴും കൽപ്പനയുടെ പുറകെ നടക്കാനാ താല്പര്യം. മുൻപ് പാചകത്തിലൊക്കെ ശ്രദ്ധയുണ്ടായിരുന്നു. കൽപ്പന പറയും, ചെറിയമ്മ എന്തെങ്കിലും ചെയ്യുന്നതില് അമ്മ എന്നെ കുറ്റപ്പെടുത്തണ്ട, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ഈ കുടുംബത്തിന് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കും അതെന്താണാവോ ഞാൻ അറിയാത്തൊരു ജോലി. കൽപ്പന പറയും, സൂര്യയുടെ കാര്യങ്ങൾ നോക്കുന്നില്ലേ, അത് മതിയല്ലോ ഈ ജന്മം മുഴുവൻ ജോലിയെടുക്കാൻ. അടുക്കളപ്പണി എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യാ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും മുത്തശ്ശിയും പ്രിയം കൂടെ അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശി പറയും, കൽപ്പന അടുക്കളപ്പണി അറിയില്ലെന്ന് പറയുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ച് കുറവാണ്, അതിങ്ങനെ അഹങ്കാരത്തോടെ വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ പത്മിനി? അപ്പൊ പത്മിനി പറയും, അമ്മേ ഞാൻ ഈ വഴിക്കില്ല, എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. കൽപ്പന പറയും, ഇതെന്തൊരു രീതിയാ, വെക്കാനും വിളമ്പാനും അറിയുന്നവർക്ക് എന്തൊരു മഹത്വം ഉണ്ടെന്നുള്ള പറച്ചിൽ. അങ്ങനെയാണെങ്കിൽ ഹോട്ടലിൽ പോകുമ്പോ അവിടെയും വെച്ച് വിളമ്പി തരുന്നവരില്ലേ, നമ്മളാരെങ്കിലും കിച്ചണിൽ പോയി അവരെ ബഹുമാനിക്കാറുണ്ടോ? ഉർവശി പറയും, ആ അത് ശരിയാണല്ലോ, അത് ഞാൻ ഇതുവരെ ഓർത്തില്ല. മുത്തശ്ശി പറയും, ഹും അതും കൂടെ ഉർവശിനി ഓർക്കേണ്ടതുള്ളൂ. കൽപ്പന പറയും, ഞാൻ നോക്കിയിട്ട് ഇപ്പത്തെ പെൺപിള്ളേര് ഭൂരിഭാഗവും അങ്ങനെയാ, വിശപ്പിന് ഭക്ഷണം കഴിച്ചാ പോരെ, ഫോൺ എടുത്ത് ഓർഡർ ചെയ്താൽ ഭക്ഷണം വീട്ടിലെത്തും, പിന്നെ എന്തിനാ ഇത്രയും ത്യാഗം ചെയ്യുന്നത്? മുത്തശ്ശി പറയും, ഫോൺ എടുത്ത് ഓർഡർ ചെയ്താൽ ഭക്ഷണം കിട്ടും, പക്ഷേ കുറച്ചു ദിവസം തുടർച്ചയായി കഴിക്കുമ്പോഴേ അതങ്ങ് മടുക്കും. അപ്പോഴാണ് വീട്ടിലെ ഭക്ഷണം അമ്മയുടെ കൈ പുണ്യം രുചി എന്ന് എഴുതി വെച്ചിരിക്കുന്നിടത്തൊക്കെ തിരക്ക് കൂടുന്നത്. ആ സ്ഥലങ്ങളിൽ ചെന്ന് കൃത്രിമം കഴിക്കുന്നതിനേക്കാളും നല്ലത് സ്വന്തമായി പാചകം ചെയ്ത് കഴിക്കുന്നതല്ലേ. പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പാചകം അറിഞ്ഞൂടാന്നൊന്നും പറയരുത്. പ്രിയങ്ക മോള് നോക്ക്, പ്രിയങ്ക മോള് നന്നായിട്ട് പാചകം ചെയ്യും അല്ലേ മോളെ? പ്രിയ ഒന്ന് ഞെട്ടും, ആ എന്ന് പറയുമ്പോ കൽപ്പന പറയും, എന്നിട്ട് ആ മായജാലൊന്നും ഇവിടെ കണ്ടില്ലല്ലോ. അമ്മ പറയും, മോള് വന്നിട്ടല്ലേ ഉള്ളൂ. മുത്തശ്ശി പറയും, കൽപ്പനയുടെ ആ ആക്ഷേപം നമുക്ക് ഇന്ന് തന്നെ തീർക്കാം. ഇപ്പൊ പ്രിയയാണ് പെട്ടിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശിക്കും പത്മിനി ചട്നി ഉണ്ടാക്കിയോ? ഇല്ലമ്മേ. മുത്തശ്ശി പറയും, എന്നാ ഇന്ന് പ്രിയങ്ക മോള് ചട്നി ഉണ്ടാക്കും. അത് കേൾക്കുമ്പോ തന്നെ പ്രിയ ഞെട്ടുക. ഇവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടതാ, പരമേശ്വരനും വരുണും എല്ലാവർക്കും. അത് കഴിച്ചു കഴിയുമ്പോഴെങ്കിലും കൽപ്പനയും ഉർവശിയും കൂടെ മോളെ സമ്മതിച്ചു കൊടുക്കല്ലോ അല്ലേ? അപ്പോ പ്രിയ പറയും, അയ്യോ മുത്തശ്ശി എനിക്കിപ്പോ പറ്റില്ല. അതെന്താ എന്ന് നോക്കുമ്പോ പ്രിയ പറയും, ഇന്നലെ രാത്രി ചെറിയ തലവേദന ഉണ്ടായതുകൊണ്ട് ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല. കുളിക്കാതെ അടുക്കളയിൽ കയറി ഒന്നും പാചകം ചെയ്യരുതെന്നാ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. കൽപ്പനയ്ക്കും ഉർവശിക്കും കാര്യം മനസ്സിലാവുന്നുണ്ട്. മുത്തശ്ശി പറയും, ഓ അതാണോ കാര്യം, എന്നാ മോള് പോയി കുളിച്ചിട്ട് വാ. അപ്പോ ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ പ്രിയ പോവാ. പോയി കഴിഞ്ഞാ മുത്തശ്ശി പറയും, ഓരോ രീതികളുടെ വ്യത്യാസം കണ്ടോ മക്കളെ, കുളിച്ചിട്ട് അടുക്കളയിൽ കയറുള്ളൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോ കളിയാക്കുന്നതായിരിക്കും, പക്ഷേ അത് പറഞ്ഞു വെച്ച പഴമക്കാരെ ഉദ്ദേശിച്ച കാര്യം അറിയോ? ശുദ്ധം ചെയ്ത മനസ്സും ശുദ്ധിയായ ശരീരവും ഉപയോഗിച്ച് പാചകം ചെയ്താൽ മാത്രമേ മനസ്സ് നിറഞ്ഞു വിളമ്പാൻ പറ്റുള്ളൂ എന്ന്. അത് പ്രിയങ്ക മോള് പഠിച്ചിട്ടുണ്ട്.
എന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുമ്പോ പിന്നാലെ അമ്മയും പോവും. അപ്പോ കൽപ്പന ഉർവശിയോട് പറയും, ചെറിയമ്മ ശ്രദ്ധിച്ചോ, ചട്നി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ പാവം അവള് പെട്ടെന്ന് അങ്ങ് ടെൻഷനായി. ആ തോന്നി, ദേവനാരായണൻ തിരുമേനിയുടെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നത് മറ്റേ ആ പെണ്ണ, ഇവള് അടുക്കളയുടെ പരിസരത്തൂടെ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. കൽപ്പന പറയും, തലയിൽ കയറ്റി വെച്ച് നടക്കട്ടെ, അവൾക്കൊന്നും അറിഞ്ഞൂടെങ്കിലേ അത് നമുക്ക് എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കണം. അതിനെന്താടി മാർഗം? കൽപ്പന പറയും, മാർഗമുണ്ട്. നാളെ വരുണിന്റെ ബർത്ത്ഡേ അല്ലേ, പുതുമണവാട്ടിയുടെ കൈപ്പുണ്യം അറിയാൻ നാളത്തെ പാചകം അവളെ ഏൽപ്പിച്ചാലോ? ആ അത് കൊള്ളാം, പക്ഷെ അമ്മ സമ്മതിക്കോ? ഏ അതൊക്കെ നമ്മുടെ മിടുക്ക്, അവളെ മുന്നിൽ നിർത്തി വെല്ലുവിളിച്ചതല്ലേ മുത്തശ്ശി, പണി നമുക്ക് തിരിച്ചു കൊടുക്കണം അവൾക്കും മുത്തശ്ശിക്കും എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ് അവര്. ശേഷം പിന്നീട് രാത്രിയാണ് കാണിക്കുന്നത്. എല്ലാരും ഭക്ഷണം കഴിക്കണേ, വരുണ്ട ശ്രദ്ധ അവിടെയല്ല. അങ്ങനെ പ്രിയയും അമ്മയാണ് എല്ലാം വിളമ്പി കൊടുക്കുന്നത്. പരമേശ്വരൻ പറയും, പ്രിയ മുക്കമോൾക്ക് ഇരുന്നൂടെ, അമ്മ വിളമ്പുമല്ലോ. അപ്പൊ മുത്തശ്ശി പറയും, അത് എത്ര പറഞ്ഞാലും ആ കുട്ടി കേൾക്കില്ല, എല്ലാവർക്കും വിളമ്പി കഴിഞ്ഞിട്ട് പത്മിനിയോടൊപ്പം കഴിച്ചോളാന്നാ പറയണേ. അപ്പോഴായിരിക്കും വരുൺ കഴിക്കാത്തത് ശ്രദ്ധിക്കുന്നത്. വരുൺ എന്താ കഴിക്കാത്തത്, ഇത് കുറച്ചുകൂടി ഒഴിക്കാം എന്ന് പറഞ്ഞ് കറി ഒഴിക്കാൻ തുടങ്ങുമ്പോ തന്നെ വരുൺ പറയും വേണ്ട വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും പ്രിയങ്ക കഴിക്കേ എന്ന് പറഞ്ഞ് വിളമ്പി കൊടുക്കണേ. അപ്പോ ചന്ദ്രശേഖരൻ പറയും, മോളെ ഇത്രയ്ക്ക് സ്നേഹമൊന്നും വേണ്ട, അവന്റെ തടി പെട്ടെന്ന് കൂടും, സംശയം ഉണ്ടെങ്കിൽ അമ്മയോട് ചോദിച്ചു നോക്ക്. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം കൊണ്ട് എനിക്ക് കൂടിയത് ആറ് കിലോയാ. അപ്പൊ എല്ലാരും ചിരിക്കും. സൂര്യ പറയും, സ്നേഹത്തോടെ അടുത്ത് നിന്ന് ഒരാൾ വിളമ്പിയാലേ ആരായാലും കഴിച്ചു പോവും. കൽപ്പനയെ നോക്കിയിട്ട് പറയും, എന്റെ ഭാഗ്യത്തിന് എനിക്ക് തടി കൂടിയിട്ടില്ല. കൽപ്പന പറയും, ഞാൻ വെച്ച് വിളമ്പിയിട്ടില്ലെങ്കിൽ എന്താ, പിന്നീട് എല്ലാവർക്കും വെച്ച് വിളമ്പുന്ന അവസ്ഥയായല്ലോ. അപ്പോ എല്ലാരും അത് വിടുകയാണേ. ചന്ദ്രശേഖരൻ ചോദിക്കും, വരുൺ നാളെ നിന്റെ ബർത്ത്ഡേ അല്ലേ, എന്താ പ്രോഗ്രാം? അപ്പൊ പ്രിയയുടെ മനസ്സിലേ ലഡു കിട്ടുന്നുണ്ട്. വരുൺ പറയും, ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, എന്നത്തെയും പോലെ ഒരു ദിവസം അത്രേ ഉള്ളൂ. ഉർവശി പറയും, അതെങ്ങനെയാ ഈ ബർത്ത്ഡേക്കൊരു പ്രത്യേകതയില്ലേ, വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുന്ന ബർത്ത്ഡേ ആണ്, ഇത് നമുക്ക് ഗംഭീരാക്കണം, വേണ്ട അമ്മേ? മുത്തശ്ശി പറയും, വേണം വേണം. അപ്പൊ സൂര്യ പറയും, എനിക്കൊരു അഭിപ്രായമുണ്ട്, നാളെ നമുക്ക് സദ്യ മതി, പായസം കൂട്ടിയുള്ള സദ്യ. ഇപ്പൊ തന്നെ റെസ്റ്റോറന്റിൽ വിളിച്ചു പറഞ്ഞേക്കാം, നാളെയാണെങ്കിൽ അവർ ചിലപ്പോ ഓർഡർ എടുക്കില്ല. അപ്പോഴേക്ക് കൽപ്പന പറയും, അങ്ങനെയാണെങ്കിൽ എനിക്കും അഭിപ്രായം പറയാലോ. പത്മിനി പറയും, അഭിപ്രായം പറയുന്നതിലൊന്നും കുഴപ്പമില്ല, പക്ഷേ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാവരുത്. അയ്യോ അത് വേദനിപ്പിക്കുന്നല്ല, എന്റെ അനുജത്തെ കുറിച്ചാ, പ്രിയങ്കയെ കുറിച്ച്. മുത്തശ്ശി പറഞ്ഞിട്ട് എനിക്കറിയാവോ, മുത്തശ്ശി പറയുന്ന ഈ ഇളയിടം ഉണ്ടല്ലോ, ആ ഇളയിടത്തിനെ അതിശയിപ്പിക്കുന്ന ഒരു പാചകക്കാരി നമ്മുടെ വീട്ടിലുണ്ട്. പാചകത്തിലെ ശുദ്ധാശുദ്ധങ്ങൾ പാലിച്ച് ആളുകളുടെ മനസ്സ് നിറയ്ക്കാൻ കഴിയുന്ന പ്രിയങ്ക. പ്രിയങ്ക പാചകം ചെയ്ത് നമ്മൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നാളെ പ്രിയങ്കയുടെ വക ഒരു സദ്യ ആയിക്കോട്ടെ. എന്താ പ്രിയങ്കയെ? കേട്ടു തുടങ്ങിയപ്പോഴേ പ്രിയങ്ക പെട്ടിട്ടുണ്ട്, ആകെ ടെൻഷനോടെ നിൽക്കുക. അമ്മ പറയും, അതെങ്ങനെയാ ഇത്രയും പേർക്ക് മോള് തനിയെ സദ്യ ഒരുക്കുന്നത്? ഉർവശി പറയും, തനിച്ച് ചെയ്യണ്ട, നമുക്ക് എല്ലാവർക്കും സഹായിക്കാലോ, പക്ഷേ കൂട്ടി പ്രിയങ്കയുടേതായിരിക്കണം. ചെറിയച്ഛൻ ചോദിക്കും, എന്താ പ്രിയങ്ക മോളെ ഇവരുടെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നോ? പ്രിയ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയും, ഏറ്റെടുത്തിരിക്കുന്നു, പ്രിയങ്ക മോളുടെ കൈപ്പുണ്യം എന്താണെന്ന് തെളിയിക്കേണ്ട ദിവസമാണ് നാളെ. അതോടെ ഈ സംസാരത്തിനൊരു അറുതി വരുമല്ലോ. അച്ഛൻ പറയും, പ്രിയങ്ക മോളൊന്നും പറഞ്ഞില്ല, ധൈര്യക്കുറവ് വല്ലതും ഉണ്ടോ?
പ്രിയ പറയും, ഏയ് ധൈര്യക്കുറവൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടെങ്ങാനും ഇഷ്ടപ്പെടാതെ വന്ന. സൂര്യ പറയും, പ്രിയങ്ക ധൈര്യമായിട്ട് ഉണ്ടാക്കേ, ഒരു ഇഷ്ടക്കുറവും വരില്ലെന്ന് എന്റെ മനസ്സ് പറയുന്നു. പ്രിയ ആകെ പേടിച്ചിട്ട് നിൽക്കുകയാണെങ്കിലും ചിരിക്കുന്നുണ്ട്. കൽപ്പന പറയും, പേടിക്കണ്ട പ്രിയങ്കേ, എനിക്ക് പാചകമൊന്നും അറിയില്ല, പക്ഷേ നന്നായിട്ട് ഒരാൾ പാചകം ചെയ്താൽ അത് അഭിനന്ദിക്കുന്നതിനോടും എനിക്ക് മടിയില്ല. വരുൺ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ കൽപ്പന പറയും, വരുണിന്റെ പിറന്നാള് നിനക്ക് വീണ് കിട്ടിയൊരു അവസരമാണ്. നാളെ വരുണിനോട് ഞാൻ ആശംസ പറയുന്നത് പോലെ പ്രിയങ്കയോടും പറയും. ഉർവശി പറയും, ഞങ്ങളെല്ലാവരും അഭിപ്രായം പറഞ്ഞു, പക്ഷേ വരുൺ മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ. വരുൺ പറയും, ഞാൻ എന്ത് പറയാനാ ചെറിയമ്മേ, നിങ്ങളെല്ലാരും കൂടെ തീരുമാനിച്ചാ മതി. മുത്തശ്ശി പറയും, അപ്പൊ അത് തീരുമാനായി, നാളത്തെ സദ്യ പ്രിയങ്ക മോളുടെ വക. ദേവനാരായണൻ തിരുമേനിയുടെ അടുക്കളയിലെ രുചി നമുക്കും അറിയാം എന്ന് പറയുമ്പോ പത്മിനിയമ്മ പ്രിയനെ നോക്കുന്നുണ്ട്. അമ്മയുടെ മുഖത്തൊരു പേടിയുണ്ട്. പ്രിയ ടെൻഷൻ അടിച്ച് വെറുതെ ചിരിച്ചു നിൽക്കുക. കൽപ്പനയും ഉർവശി ഇങ്ങനെ പരസ്പരം നോക്കി പണി ഏറ്റു എന്നുള്ള രീതിയിലിരിക്കുക. ശേഷം പ്രിയ ടെൻഷനോടെ റൂമിൽ വന്ന് ഡോറടയ്ക്കുക. ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ചേച്ചിയെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോണെടുത്ത് രാധികേനെ വിളിക്കാണ്. ആ എന്താ മോളെ? ചേച്ചി നാളെ വരുണിന്റെ ബർത്ത്ഡേയാ. രാധിക ഒന്ന് ഞെട്ടും. അല്ല അതെന്തിനാ എന്നോട് പറയണത്? പ്രിയ പറയും, പിറന്നാൾ അറിയിച്ചൊന്നുമല്ല, ഞാൻ വേറൊരു ആപത്തിൽ പെട്ടിരിക്കുക. രാധിക പേടിക്കും, ആപത്തോ? എന്താ ആപത്ത്? പ്രിയ പറയും, ഇവിടെ കുറെ രാക്ഷസികളുണ്ട്, വരുണിന്റെ ഏട്ടത്തിയമ്മയും ചെറിയമ്മയും എല്ലാരും കൂടെ ഇപ്പൊ എനിക്കൊരു പണി തന്നിരിക്കുക. രാധികയ്ക്കും, നീ വഴക്കാണോ അവരായിട്ട്? വഴക്കൊന്നുമല്ല, നാളെ വരുണിന്റെ പിറന്നാളിനെ സദ്യ ഒരുക്കണമെന്ന്, അതും ഞാൻ ചെയ്യണമെന്നാ എല്ലാരും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. രാധിക പറയും, അയ്യോ നിനക്കറിയില്ലെന്ന് പറയായിരുന്നില്ലേ? പ്രിയ പറയും, ഹോ എന്നിട്ട് എല്ലാരും കൂടെ എന്നെ ചവിട്ടി പുറത്താക്കിയാലേ ചേച്ചിക്ക് സന്തോഷാവുമല്ലോ അല്ലേ? രാധിക പറയും, എടി ഞാൻ എന്ത് ചെയ്തിട്ടാ, ഞാൻ ദേവനാരായണൻ തിരുമേനിയുടെ മകളാ, ഭയങ്കര കൈപ്പുണ്യാണെന്നൊക്കെ ആ മുത്തശ്ശി ഇവിടെ പാടി നടക്കുമായിരുന്നു, അതാ ഇപ്പൊ കുഴപ്പമായത്. ആ പെണ്ണുങ്ങളാണെങ്കിൽ കിട്ടിയ അവസരം കൃത്യമായിട്ട് ഉപയോഗിച്ചു. രാധികയ്ക്കും ഇനിയിപ്പോ എന്താ ചെയ്യാ? പ്രിയ പറയും, എന്ത് ചെയ്യാൻ, ഞാൻ അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കിയാലുള്ള അവസ്ഥ അറിയാലോ, പിന്നെ കണിമംഗലവും ആറ്റുവാശ്ശേരിയും തമ്മിലുള്ള ബന്ധം അവസാനിക്കും. രാധിക പറയും, നിനക്കെന്നാ വരുണിനോട് പറഞ്ഞൂടായിരുന്നോ? പ്രിയ പറയും, ആ വഴിയൊന്നും ചിന്തിക്കണ്ട, നാളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അമ്പലത്തിലേക്ക് വരാം, ചേച്ചി അവിടെ ഉണ്ടാവണം. രാധികയ്ക്കും എന്നിട്ട് എന്നിട്ടെന്താ അത്യാവശ്യ കാര്യങ്ങളെ എനിക്കൊന്ന് പറഞ്ഞു തന്നാ മതി. രാധിക പറയും, ഹും അങ്ങനെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവുമോ? പ്രിയ പറയും, ഇയാൾ മലയാളത്തിലല്ലേ പറയുന്നത്, ഞാൻ മനസ്സിലാക്കിക്കോളാം. എന്റെ ദൈവമേ, നാളത്തെ ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. രാധിക എല്ലാം കേൾക്കുന്നുണ്ടല്ലോ, മോളെ നീ ടെൻഷൻ ആവല്ലേ? പ്രിയ പറയും, ടെൻഷൻ ആവാതെ കുറെ ആൾക്കാർ നന്മയും പറഞ്ഞുകൊണ്ട് നടക്കുവാ മനുഷ്യനെ പെടാപ്പാട് പെടുത്താൻ. ചേച്ചി നാളെ ഉണ്ടാവുമല്ലോ അല്ലേ? രാധിക പറയും, ഞാൻ വരാം. പ്രിയ പറയും, ശരി എങ്കിൽ നാളെ കാണാം. ഇനി പാതിരാത്രി ലിസ്റ്റുമായിട്ട് വരുമോ ആവോ, അതിനും മടിക്കില്ല നാശങ്ങള്. രാധിക പറയും, എടി ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവരങ്ങനെയൊക്കെ പറയണത്. പ്രിയ പറയും, അത്ര ഉപദേശങ്ങളൊന്നും വേണ്ടായേ, ഇവിടെയുള്ളവരുടെ ഉപദേശങ്ങൾ കേട്ട് തന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, താൻ വെച്ചോ എന്ന് പറഞ്ഞ് ആ കോളം കട്ടയും. ഇതേ സമയം രാധിക വിചാരിക്കും, നാളെ പിറന്നാളാണല്ലേ എന്ന് പറഞ്ഞ് ചെറിയൊരു സന്തോഷമുണ്ട്.
പ്രിയ മനസ്സിൽ പറയും, പിറന്നാളല്ല കൊല്ലാനുള്ള ദിവസം നാളെ എന്ന് പറഞ്ഞിങ്ങനെ ആകെ ടെൻഷനിൽ നിൽക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. വരുണിന്റെ അമ്മ അച്ഛന് മരുന്നൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണേ. അപ്പോഴേക്കും പ്രിയ ഒരുങ്ങി വരും. അമ്മേ, ഞാനൊന്ന് നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പൊ അമ്മയ്ക്കും, എന്നിട്ട് മോളെന്താ നേരത്തെ പറയാണ്ടിരുന്നേ? വരുണിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അച്ഛനോടൊരു പ്രത്യേക പൂജ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ചു നേരം നടയിലിരുന്ന് പ്രാർത്ഥിക്കാൻ വേണം, അതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. അച്ഛൻ പറയും, എങ്കിലും വരുണിനെ കൂടെ കൂട്ടായിരുന്നില്ലേ മോളെ? അത് വരുണിന് തിരക്കായിരിക്കും അച്ഛാ. അച്ഛൻ ചോദിക്കും, അതോ ഇനി നിങ്ങൾ തമ്മിലുള്ള വഴക്ക് ഇതുവരെ അവസാനിച്ചില്ലേ? മോളെ, ഒരു ദാമ്പത്തിക ജീവിതമാവുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. വളരെ പെട്ടെന്ന് അത് മറികടക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലായി ചെയ്യേണ്ടത്. അവന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായാലും മോളത് കാര്യാക്കരുത്. മോൾ അവന്റെ കൂടെ തന്നെ ഉണ്ടാകണം എപ്പോഴും. പ്രിയ പറയും, അച്ഛാ എനിക്ക് വരുണിനോട് പ്രശ്നമൊന്നുമില്ല, എന്നെ എല്ലാരും ഇവിടെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പൊ അച്ഛൻ പറയും, ഞാനത് ആലോചിക്കായിരുന്നു, വേറെ ഏതെങ്കിലും കുട്ടിയായിരുന്നെങ്കിൽ വീട്ടിൽ വിളിക്കലും പരാതി പറയലൊക്കെ കഴിഞ്ഞേനെ. പ്രിയങ്ക മോൾക്ക് നല്ല പക്വതയുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോണ്ടാവും വരുൺ ഡ്രസ്സൊക്കെ ചെയ്ത് പുറത്തെവിടെയോ പോകാനായിട്ട് വരുന്നത്. നീ എങ്ങോട്ടാ? എനിക്ക് ഒന്ന് പുറത്തു പോകാനുണ്ട്. അച്ഛൻ പറയും, മോൾ അമ്പലത്തിൽ പോകാൻ നിൽക്ക, അവളെ തനിച്ചു വിടണ്ട, നിങ്ങൾ രണ്ടാളും കൂടെ പോയിട്ട് വാ. വരുൺ പറയും, എനിക്ക് ഒരാളെ കാണാനുണ്ട്, അത്യാവശ്യമാണ്. അപ്പൊ അച്ഛൻ പറയും, തർക്കിക്കണ്ട, ഈ കാര്യം കഴിഞ്ഞിട്ട് മതി എന്ത് അത്യാവശ്യവും. അപ്പൊ പ്രിയയാണ് പേടിക്കുന്നത്, നിർബന്ധിക്കണ്ട അച്ഛാ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. അപ്പൊ തന്നെ അച്ഛൻ പറയും, ഞങ്ങള് തമ്മില് ഇടയ്ക്കിങ്ങനെ തർക്കിക്കലും വാശി കൂടലും വാശി പിടിപ്പിക്കലും വാശി പിടിക്കലും ഒക്കെ ഉണ്ട്. ഇതിപ്പോ എന്റെ ഒരു വാശിയാണെന്ന് കൂട്ടിക്കോ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയാൽ മതി. ഇത് വരുൺ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തില് പ്രിയയ്ക്കും അതിനോട് താല്പര്യമില്ല. എന്താടാ ബുദ്ധിമുട്ടുണ്ടോ? വരുണിനൊട്ടും താല്പര്യമില്ല, എങ്കിലും അച്ഛനോടായതുകൊണ്ട് പറയും ഞാൻ പോവാം. പ്രിയ ആകെ പേടിക്കും. അച്ഛൻ പറയും, എന്ന് കരുതി പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നതിന്റെ പേരിലാവണമെന്നില്ല, നിന്റെ പിറന്നാളിനെ നിനക്ക് വേണ്ടി പ്രത്യേകം പൂജ കഴിപ്പിക്കാനാ പ്രിയങ്ക മോള് പോകുന്നത്, അപ്പൊ നീ കൂടെ കൂടെ ഉണ്ടാവുന്നതാണല്ലോ അതിന്റെ ശരി. അമ്മ പറയും, പോയിട്ട് വാ മക്കളെ, നല്ല ശക്തിയുള്ള ദേവനാ, എന്തുണ്ടെങ്കിലും ആ നടയിൽ നിന്ന് പറഞ്ഞാ മതി, അദ്ദേഹം അത് നടത്തി തരും. അപ്പൊ വരുൺ പറയും, അതെ ആ നാട് എനിക്കും പ്രിയപ്പെട്ടതാ, അതുകൊണ്ട് ഞാൻ ഏതായാലും പോകുന്നുണ്ട്. പ്രിയ ആകെ ടെൻഷനിലാവും. അതെ ഒരു മിനിറ്റ്, ഞാനൊരു സാധനം എടുക്കാൻ മറന്നു, ഒന്ന് മാറിക്കേ എന്ന് പറഞ്ഞ് റൂമിലേക്ക് തന്നെ പോവാ. ടെൻഷനോടെ റൂമിലെത്തിയിട്ട് വിചാരിക്കും, ചേച്ചി അവിടെ കാത്തു നിൽക്കായിരിക്കും, ഈ അച്ഛനും അമ്മയ്ക്കും വല്ല കാര്യമുണ്ടോ, ചേച്ചിയോട് അവിടുന്ന് പൊക്കോളാൻ പറയാം എന്ന് പറഞ്ഞ് രാധികനെ വിളിക്കുന്നുണ്ടെങ്കിലും പരിധിക്ക് പുറത്താണെന്നാ പറയണത്. അപ്പൊ പ്രിയ ഒന്നുകൂടെ ടെൻഷനാവും. വീണ്ടും വിളിക്കാൻ നിൽക്കുമ്പോഴേക്കും അമ്മ അങ്ങോട്ട് വരും. എടുക്കാനുള്ള സാധനം കിട്ടിയില്ലേ? പ്രിയ പറയും, ആ കിട്ടി എന്ന് പറഞ്ഞ് ഫോണ് കാണിക്കുമ്പോ അമ്മ പറയും, മോൾ ആ ഫോൺ ഇവിടെ വെച്ചിട്ട് പൊക്കോ. അയ്യോ അമ്മ അത്. അമ്മ പറയും, ക്ഷേത്രത്തിൽ പോകുമ്പോഴെങ്കിലും മനസ്സ് ശാന്തമായിരിക്കട്ടെ, മാത്രമല്ല രണ്ടുപേരുടെ കയ്യിലും ഫോണുണ്ടെങ്കിൽ രണ്ടുപേരും അത് നോക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനൊരു സാധനം കയ്യിലില്ലെങ്കിലോ പരസ്പരം നോക്കാനും തോന്നും. അതുകൊണ്ടാ പറയണത്, ഇങ്ങതാ അമ്മ ഭദ്രമായിട്ട് വെച്ചോളാം. അല്ലമ്മേ അത്. അപ്പോഴേക്കും അമ്മ വാങ്ങിച്ച് അതാ കട്ടിലിൽ വെക്കും. മോള് വാ. പ്രിയ ആകെപ്പെട്ടു. അങ്ങനെ അമ്മ തന്നെ പ്രിയനെ താഴേക്ക് കൊണ്ടുവരിക. അപ്പോഴേക്ക് വരുൺ കാറിൽ കയറുന്നുണ്ട്. അച്ഛനും കാറിന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്. അങ്ങനെ പ്രിയ വരുമ്പോ പറയും, നിങ്ങൾ ചെല്ലേ, താല്പര്യം ഉണ്ടായിട്ടല്ലെങ്കിലും പ്രിയനെ കൂട്ടി വരുൺ അവിടുന്ന് പോവാ. പോയി കഴിഞ്ഞാ പരമേശ്വരൻ പറയും, അവന്റെ ചിന്തയിൽ ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ. അമ്മാരും പോയിട്ട് വരട്ടെ, അവരൊന്നിച്ച് നടക്കുമ്പോ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ശേഷം പിന്നീട് കാണിക്കുന്നത് രാധിക ക്ഷേത്രത്തിലേക്ക് വരിക. വഴിയിൽ വെച്ച് ഒരു ചേച്ചിയെ കാണും. വിശേഷങ്ങൾ ചോദിക്കാ. എവിടെ പോയതാ മോളെ? ഞാൻ തുണി എടുക്കാൻ പോയതായിരുന്നു. അപ്പൊ ചേച്ചി ചോദിക്കും, വീട്ടിലെ പുതിയ മണവാളനാണോ? അല്ല അല്ല അച്ഛനാണ്. അപ്പൊ അവര് ചോദിക്കും, തിരുമേനിക്ക് എന്തെങ്കിലും വിശേഷമുണ്ടോ? ഏ വിശേഷമൊന്നുമില്ല, അച്ഛനൊരു ഡ്രസ്സ് എടുക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. നല്ല കാര്യം. പ്രിയങ്ക മോൾക്ക് സുഖല്ലേ? സുഖമായിരിക്കുന്ന ആന്റി. അപ്പൊ അവര് പറയും, ഞാൻ തിരക്കിന്ന് പറയണേ എന്ന് പറഞ്ഞ് അവര് സംസാരിച്ചതിന് ശേഷം പോവാ. ശരിക്കിപ്പോ വരുണിന് വേണ്ടി ബർത്ത്ഡേ ഗിഫ്റ്റാണ് രാധിക വാങ്ങിച്ചതെന്ന് തോന്നുന്നു. അതുമായിട്ട് ക്ഷേത്രത്തിലേക്ക് പോവാണേ. അങ്ങനെ അതുമായിട്ട് ക്ഷേത്രത്തിന്റെ സൈഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാ. ഒരു കാറ് വരുന്നത് കാണുന്നുണ്ട്. പ്രിയ ഇറങ്ങുമ്പോ രാധികയ്ക്ക് സന്തോഷാവും. ചിരിച്ചുകൊണ്ട് അടുത്ത് പോവാൻ നിൽക്കുമ്പോഴായിരിക്കും കാറിന്ന് വരുണും ഇറങ്ങുന്നത് കാണുന്നത്. അപ്പൊ അങ്ങ് ഞെട്ടിപ്പോവാ. ദൈവമേ, ഇവള് തനിച്ചു വരുന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞ് അടുത്തേക്ക് പോവാതെ ടെൻഷനോട് കൂടെ അവിടെ നിന്ന് മാറി നിന്നിങ്ങനെ നോക്കുകയാണ് രാധിക. വരുണും പ്രിയയും ഒന്നും മിണ്ടുന്നില്ല, പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ശേഷം പ്രിയ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ കൂടെ തന്നെ വരുണും പോകുന്നുണ്ട്. രാധിക ഇതെല്ലാം ഇങ്ങനെ മറിഞ്ഞു നിന്ന് നോക്കുകയും ചെയ്യുന്നതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ അടുത്ത് വരാൻ പോകുന്ന എപ്പിസോഡിലെ ഒരു പക്ഷേ രാധിക കൊണ്ടുവന്ന ആ ബർത്ത്ഡേ ഗിഫ്റ്റ് രാധികയുടെ കൈകൊണ്ട് തന്നെ വരുണിന് കൊടുക്കുന്ന തോന്നുന്നത്. ഒരുപക്ഷെ ഇവരിങ്ങനെ ഒരുമിച്ച് വരുന്നത് കണ്ടതുകൊണ്ടായിരിക്കാം രാധിക അവിടുന്ന് മാറിപ്പോകുന്നത്. രാധിക ഇങ്ങനെ പോകുന്ന സമയത്ത് ഗൗതത്തിന്റെ ഫ്രണ്ട്സ് ഇത് കാണുകയും ഗൗതമും കൂട്ടുകാരും രാധികനെ പിന്തുടർന്നു പോകുന്നുണ്ട്. ഇതേ സമയം വരുണും പ്രിയയും ക്ഷേത്രത്തിനകത്ത് കയറിയല്ലോ. പ്രിയ രാധികനെ കാണാനായിട്ട് നടയിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് വരുൺ അവിടുന്ന് പറഞ്ഞയക്കുമായിരിക്കും. അങ്ങനെ വരുൺ നേരെ അവിടെയുള്ള നാഗക്കാവിലേക്കോ മറ്റോ പോയി പ്രാർത്ഥിക്കുന്ന സമയത്തായിരിക്കും രാധിക ആ വഴി പോകുന്നതും ഇതറിയാതെ ഗൗതത്തിന്റെ ഫ്രണ്ട്സ് പിന്തുടരുന്നതും. അങ്ങനെ അവിടെ വെച്ച് രാധികയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് വരുൺ ഇക്കാര്യം കാണുന്നത്. വരുൺ അവരെല്ലാം അടിച്ചു വീഴ്ത്തി രാധികയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എല്ലാവരിൽ നിന്നും തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന വരുണിനെ കാണുമ്പോ രാധികയും ഒന്ന് അതിശയിക്കുക. വരുൺ ഉള്ളത് കൊണ്ട് തന്നെ ഗൗതത്തിന് രാധികയുടെ അടുത്തേക്ക് ചെല്ലാനും പറ്റുന്നില്ല. ഫ്രണ്ട്സിനാണെങ്കിൽ അടിച്ചൊരു പരുവാക്കിയിട്ടുമുണ്ട് വരുൺ. അങ്ങനെ രാധികയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഗിഫ്റ്റ് താഴെ വീഴേ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് വരുണിന് തന്നെ കിട്ടുമല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നേ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ ഇന്നത്തെ review ഇങ്ങനെയൊക്കെയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.